ഈ പോറ്റി ഒരു കൊള്ളക്കാരനാണെന്നും അയാളുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ ഉണ്ട് എന്നും, എന്നിട്ട് അതിനുശേഷമാണ് ഈ വണ്ടി ദാനം ചെയ്യുന്ന ചടങ്ങുണ്ടല്ലോ, ആ ചടങ്ങിൽ ഇതേ മുഖ്യമന്ത്രിയുടെ ഒപ്പം ചേർന്ന് നിൽക്കാൻ വേണ്ടി പോറ്റിക്ക് സാധിച്ചത്.
ലളിതമായി ചോദിച്ചാൽ പറയാൻ പറ്റുമോ എന്തിനാ സോണിയാഗാന്ധിയെ പോറ്റി പോയി കണ്ടതെന്ന് വസന്ത്?
ഇനി മുഖ്യ ഇനി ഒരു കാര്യം കൂടെ, ടെൻ സെക്കൻഡ്, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പ്രധാനപ്പെട്ട കാര്യം ഹാഷ്മി, ടെൻ സെക്കൻഡ്.
വളരെ ലളിതമായി ചോദിച്ചാൽ പറയാൻ പറ്റുമോ എന്തിനാണ് പോറ്റിയെ പോയി ഈ കള്ളം പോയി കണ്ടത്?
മുഖ്യമന്ത്രിയും സി പി എം നേതാക്കളും പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഇത്രമാത്രം
അല്ല സോറി, സോണിയാഗാന്ധിയെ പോയി കള്ളം പോയി കണ്ട കാര്യം എന്താ എന്ന് വളരെ ഈസിയായിട്ട് പറയാലോ അറിയാമെങ്കിൽ.
അല്ല, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം അതിനു മുമ്പ് ഒരു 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 ടെൻ സെക്കൻഡ് ഇത് കൂടെ ആഡ് ചെയ്തോട്ടെ, അതിന് ഉത്തരം പറയാം, പറയാതെ പോയില്ല. നോക്കൂ, ഈ മുഖ്യമന്ത്രിയും സി പി എം നേതാക്കളും പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, എന്ത്? സോണിയാഗാന്ധിയുടെ സുരക്ഷ. എന്താ സോണിയാഗാന്ധിയുടെ സുരക്ഷയുടെ കാറ്റഗറി? എന്താ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സുരക്ഷയുടെ കാറ്റഗറി? അതും ഇസഡ് പ്ലസ് കാറ്റഗറിയാണ്. രണ്ടുപേരും തമ്മിൽ വലിയ സുരക്ഷാ വ്യത്യാസമൊന്നുമില്ല. രണ്ട്, മുഖ്യമന്ത്രിക്ക് ഒരു എക്സ്ട്രാ സുരക്ഷയുണ്ട്. അത് കടക്ക് പുറത്തുനിന്നും മാറി നിൽക്കങ്ങോട്ടൊന്നും അദ്ദേഹം തന്നെ പറഞ്ഞ് മൈക്ക് കേടായാൽ അസഭ്യം പറഞ്ഞ് പേടിപ്പിച്ചിറങ്ങിപ്പോകുന്ന മുഖ്യമന്ത്രിയെ കണ്ട് ജനങ്ങളുടെ ഉള്ളിൽ അദ്ദേഹം തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സുരക്ഷാ കവചമുണ്ട്. ആ കവചത്തെ കൂടെ അതിലംഘിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അടുത്തെത്താൻ പോറ്റിക്ക് സാധിച്ചത്. ഇനി പോറ്റി എങ്ങനെയാണ് സോണിയാഗാന്ധിയെ കണ്ടത് എന്നതിന്റെ ഉത്തരം പറയാം. അതിന് ഇതുമായി യാതൊരു ബന്ധവുമില്ലെങ്കിലും അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ കുറുവാ സംഘമുണ്ടല്ലോ, ആ കുറുവാ സംഘം ഇങ്ങനെ വന്ന് നാട്ടിൽ ആദ്യം താമസിക്കുമെന്നേ, അവരവിടെ ഒരു ഫെമിലിയറായി മാറും. അപ്പോൾ നമുക്ക് അവിടെ നാട്ടിലുള്ളവർക്കെല്ലാം ഈ ഇവർ കുറുവാ സംഘമാണെന്നൊന്നും അറിയാൻ സാധിക്കണമെന്നില്ല. അയാളെ സംബന്ധിച്ച് അയാൾ സോണിയാഗാന്ധിയെ കാണുന്ന സമയത്ത് അയാൾ ശബരിമലയിലെ ഒരു പോറ്റിയാണ്. ശബരിമലയിലെ പോറ്റിയെ ബഹുമാന പുരസ്കരമായാണ് അവിടെയുള്ളവർ കാണുക. അപ്പൊ സ്ഥലം എം എൽ എയോട് പോയി എനിക്ക് സോണിയാഗാന്ധിയെ കാണാൻ ഒരു പെർമിഷൻ എടുത്തു തരണമെന്ന് ആവശ്യപ്പെട്ടാൽ, സ്ഥലം എം പിയോട് ആവശ്യപ്പെട്ടാൽ അത് ഈസിലി പോസിബിൾ ആണ്.
അരുത് വസ്തു അങ്ങ് അങ്ങ് കുറുവാ സംഘത്തെ ഈ സംഘവുമായി താരതമ്യം ചെയ്താൽ കുറുവാ സംഘം അങ്ങേക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും.
ഹാഷ്മിക്ക് സോണിയാഗാന്ധിയെ കാണുന്നു.
കുറുവാ സംഘം ചെയ്യുന്നത് അവർ കൊള്ളയാണ്. വരുന്നു, വീട്ടുകാർക്ക് കയറി കൊള്ളാടുന്നു. ഏത് ഏതെങ്കിലും കുറുവാ ഏതെങ്കിലും ദേവസ്വം ബോർഡ് അധ്യക്ഷന്മാർ കുറുവാ സംഘത്തിന് വേണ്ടി രേഖ തിരുത്തി കൊടുക്കുന്നില്ല, ഇത്രയും സപ്പോർട്ട് കിട്ടുന്നില്ല, ഇത്രയധികം പിന്തുണ കിട്ടുന്നില്ല, ഇത്രയധികം മാസ്റ്റർ പ്ലാൻ ഉണ്ടാവുന്നില്ല, ഇത്രയധികം തയ്യാറെടുപ്പുള്ള ഒരു കുറുവാ സംഘം. അതുകൊണ്ട് അങ്ങ് അങ്ങ് കുറുവാ സംഘത്തെ താരതമ്യപ്പെടുത്തില്ല, അവരോട് മാനനഷ്ടത്തിന് കേസ് കൊടുക്കും.